പച്ചക്കറികളും പൂക്കളും കർഷകരിൽ നിന്ന് നേരിട്ട് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഓണച്ചന്ത ആരംഭിച്ചു. പച്ചക്കറികളും പൂക്കളും കർഷകരിൽ നിന്ന് നേരിട്ട് പൊതുജനങ്ങൾക്ക് എത്തിക്കുവാൻ പഞ്ചായത്തിന്റെ രണ്ട് കേന്ദ്രങ്ങളിൽ കുടുംബശ്രീ ഓണച്ചന്ത ആരംഭിച്ചു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻവശവും ലൂതർ സ്കൂളിന് സമീപവുമാണ് ഓണച്ചന്ത പ്രവർത്തിക്കുക. കുടുംബശ്രീ ഡി എം സി രഞ്ജിത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എം സന്തോഷ് കുമാർ, പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ ജ്യോതിമോൾ, പഞ്ചായത്ത് അംഗങ്ങളായ ഫെയ്സി വി ഏറനാട്, സി ദീപുമോൻ, രജനി രവിപാലൻ, ബൈരഞ്ജിത്ത് എന്നിവർ സംസാരിച്ചു.
ശ്രീ പി പി സ്വാതന്ത്ര്യം തുടങ്ങി വെച്ച കഞ്ഞിക്കുഴിയുടെ ഒരു കാർഷിക സംസ്കാരം അതിന്ന് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലെമ്പാടും പേരെടുത്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ വന്നിട്ടുള്ള ഇത്ര സമൃദ്ധമായ പച്ചക്കറികളടങ്ങിയ ഈ ഒരു ഓണച്ചന്ത ഒരിക്കലും എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. കാരണം ഇന്നലെ ഒരു ജില്ലാതല വിപണനമേള ചെങ്ങന്നൂരിൽ ഉദ്ഘാടനം ചെയ്ത് ആ, പ്രവർത്തനം ആരംഭിച്ച് അതിനുശേഷമാണ് ഞാനിവിടെ വരുന്നത്. ആ ഒരു ജില്ലാതല വിപണനമേളയിൽ പോലും നമുക്ക് ഇത്തരത്തിലെ ആ, പച്ചക്കറികൾ കൊണ്ടുവരാൻ കഴിയാത്തൊരു സാഹചര്യം അവിടെ നിലവിലുണ്ട്. ആ- ആ സ്ഥാനത്താണ് ഈ പഞ്ചായത്തിന്റെ ഓണച്ചന്ത, ആ- ഒരു ഓണച്ചന്ത, രണ്ടാമത്തെ ഒരു ചന്ത വേറെ നിൽക്കുന്നു. ആ ചന്ത ഇത്രയും സമൃദ്ധമായ രീതിയിൽ പച്ചക്കറികളും അതോടൊപ്പം മറ്റ് ഏ, ഉൽപ്പന്നങ്ങളും അടക്കം വെച്ചുകൊണ്ട്, പൂവടക്കമുള്ള ഉൽപ്പന്നങ്ങൾ വിപണിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് വിപണിയിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള സർക്കാരിന്റെ ഏ, ഏറ്റവും ഏ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടപെടൽ, ആ ഇടപെടലിനെ ഏ, പിന്തുണ ഏ, പിന്നെ പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ തരത്തിലുള്ള ഒരു ഏ, ഓണച്ചന്തയുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടുള്ളത്. ഈ ചന്ത ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും, മുഴുവൻ സാധാരണക്കാരായ ജനങ്ങൾക്കും ഏറ്റവും പ്രയോജനപ്രദമാകുന്ന തരത്തിലേക്ക് മാറട്ടെ എന്ന് ആശംസിച്ചു.